നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ യുവ സൂപ്പർ സ്റ്റാർ തന്നെയാണ് പൃഥ്വിരാജ്. സുകുമാരന്റെയും അതുപോലെ തന്നെ മല്ലിക സുകുമാരന്റെയും രണ്ടാമത്തെ മകനായ പൃഥ്വിരാജ് നന്ദനം എന്ന രഞ്ജിത്ത് സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീടുണ്ടായ വളർച്ച കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പൃഥ്വിരാജ് നായകസ്ഥാനത്ത് എത്തിയതിന് ശേഷമാണ് സംവിധായകൻ എന്ന മേലങ്കി അണിയുന്നത്. മോഹൻലാലിനെ വെച്ച് രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയുണ്ടായി. മൂന്നാമത്തെ സിനിമയുടെ ഷൂട്ട് ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. എമ്പുരാൻ എന്ന പുതിയ ചിത്രം ഉടൻ തന്നെ റിലീസാവുന്നതിനിടെയാണ് ഈ ഓണക്കാലത്ത് പൃഥ്വിരാജിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് പൃഥ്വിരാജിന്റെ ഭാര്യ SUPRIYA MENON പൃഥ്വിരാജിനു വേണ്ടി ഒരു ഓണക്കോടി സമ്മാനമായി നൽകിയത്. ഈ ഓണക്കോടിക്ക് ഏകദേശം 30 കോടി രൂപ വില വരും എന്നാണ് അറിയുന്നത്. മുംബൈയിലെ ബാന്ദ്ര പാലി ഹിൽസിലാണ് ഒരു ആഡംബര വസതി. അതാണ് SUPRIYA MENON പൃഥ്വിരാജിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ സിനിമാ നിർമ്മാണ യൂണിറ്റായ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് ഈ 30 കോടിയുടെ ആഡംബര സൗധം, 3000 സ്ക്വയർ ഫീറ്റുള്ള ആഡംബര സൗധം വാങ്ങിയിരിക്കുന്നത്. ഏകദേശം 6 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനവും ഈ ബാന്ദ്ര പാലി ഹിൽസിലുള്ള പൃഥ്വിരാജിന്റെ പുതിയ ആഡംബര വീടിനുണ്ട്. നേരത്തെ തന്നെ പാലി ഹില്ലിൽ 18 കോടിയുടെ മറ്റൊരു വീട് പൃഥ്വിരാജ് സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ ഈ അക്ഷയ്കുമാർ, നടൻ അക്ഷയ്കുമാറും രൺവീർ സിംഗുമൊക്കെ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് ബാന്ദ്ര പാലി ഹിൽസിലെ പുതിയ പൃഥ്വിരാജിന്റെ ആഡംബര വീട് എന്നാണ് അറിയുന്നത്.